ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ അടുത്ത ആഴ്ചത്തെ പ്രമോയൊക്കെ പുറത്തു നോക്കിയാൽ എന്തൊക്കെയാണ് അടുത്ത ആഴ്ച ഞെട്ടിപ്പിക്കുന്ന കുറച്ച് നിമിഷങ്ങൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. സുമിത്ര എന്നാണ് നമ്മുടെ സഹദേവ വക്കീലെ കാണാൻ വരുന്നിട്ടുണ്ടായിരുന്നു. അത് അവിടെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. സഹദേവൻ വക്കീലിൽ നിന്ന് ഒരു പക്ഷേ സുമിത്രയ്ക്ക് സത്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ ദീപുവിന്റെ ചതികളൊക്കെ ചിത്ര കണ്ടെത്താൻ തുടങ്ങിയിരിക്കുകയാണ്. ദീപു ആണെങ്കിൽ വീണ്ടും രഞ്ജിത്തെ ഭീഷണിപ്പെടുത്തി പൈസ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ പരമശിവത്തിന് പൈസ കൈമാറുന്ന ഇപ്പോഴത്തെ ചിത്ര കണ്ടിരിക്കുന്ന ഒരു പ്രമോ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അനിരുദ്ധിന് മടങ്ങിയൊരു പുതിയ പ്രമോ വ്യക്തമാണ്. അങ്ങനെ സ്വരമോളെ കാണാൻ വേണ്ടി അനിരുദ്ധ് തിരിച്ചു വരുമ്പോൾ സത്യങ്ങളെല്ലാം വീണ്ടും തിരിച്ചറിയണം. അപ്പൊ ചോദിക്കുന്നുണ്ട് ദീപുവിനായിട്ട്, അങ്കിൾ എൻ്റെ അമ്മ മരിച്ചു എന്നോട് ഫോൺ വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് വരാൻ വരായിരുന്നെന്ന് പറയുമ്പോൾ നമ്മുടെ ദീപു ആകെ പരിങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് അടുത്ത ആഴ്ച മുതലുള്ള എപ്പിസോഡുകളിൽ വളരെയധികം സംഭവപരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതും. പ്രൊമോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്രൊമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വരും ദിവസങ്ങളിലെ Kudumbavilakku നർസിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.